വിസയും ഫ്രീ, ടിക്കറ്റും ഫ്രീ. ഗൾഫ് രാജ്യങ്ങളിൽ ഇരുന്നൂറ്റി അമ്പതിൽ പരം ശാഖകളുള്ള പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്ക്. ഗൾഫ് രാജ്യങ്ങളിൽ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്, ഇരുന്നൂറ്റി അമ്പത് ശാഖകളുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് താഴെ പറയുന്ന തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. U A E, Muscat, Bahrain, Qatar, Kuwait, Saudi Arabia എന്നീ രാജ്യങ്ങളിലേക്കാണ് ആവശ്യമുള്ളത്. South Indian cook, South Indian snack maker എന്നിവയിലേക്കും fish cutters, മീൻവെട്ട് എന്നിവയിലേക്കും ബുച്ചേഴ്സ്, ഇറച്ചി വെട്ട് എന്നിവയിലേക്കുമാണ് ആവശ്യമുള്ളത്. അഭിമുഖം, ഭക്ഷണം ട്രയലും കൊച്ചിയിലും കാലിക്കറ്റും വെച്ച് നടത്തുന്നു. പ്രായപരിധി നാൽപ്പത്തഞ്ചിനു താഴെ കുക്ക്, മറ്റു വിഭാഗങ്ങൾക്ക് മുപ്പത്തൊന്നിനും താഴെ വയസ്സാണ്. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അനിവാര്യം. അപ്പം നാൽപ്പത്തഞ്ചിന് താഴെ കുക്കും മുപ്പത്തൊന്നിന് താഴെ ബാക്കിയുള്ളതും ഏജ് വരുന്നത്. ആകർഷകമായ സാലറിയും താമസ സൗകര്യവും ടിക്കറ്റും വിസയും സൗജന്യം. അപ്പോൾ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. പേര്, passport number, trade contract number ഞങ്ങളുടെ വാട്സപ്പിൽ, അവരുടെ വാട്സപ്പിൽ അയക്കുക. അവരുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. തൊണ്ണൂറ് മുപ്പത്തേഴ് അറുപത്തെട്ട് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ്. കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ വാട്സപ്പിലേക്ക് നിങ്ങൾ ബന്ധപ്പെടുക. വേറെ നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. മാർച്ച് മുമ്പേന് മുമ്പാണ്. കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ ഓഫീസ് സമയങ്ങൾ രാവിലെ പത്തണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഞങ്ങൾ ഓലെ വിളിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ T A Rahiman Travels, Happy Group, Arcade, Rajiv Gandhi bypass road, Malabar ഹോസ്പിറ്റലിന് സമീപം, മഞ്ചേരി, മലപ്പുറം ടി ടി, കേരള. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് അവിടെയാണ്. അവരുടെ വാട്സപ്പ് ചാനൽ ചേരുക. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ് എൺപത്തെട്ട് മുപ്പത്തൊമ്പത് എൺപത്തൊന്ന്, തൊണ്ണൂറ് മുപ്പത്തേഴ് അറുപത്തെട്ട് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊന്ന്, എൺപത്താറ് പൂജ്യം ആറ് അറുപത്തി മൂന്ന് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊന്ന് എന്ന നമ്പറിലും അവരെ ബന്ധപ്പെടുക, അവരെ കോൺടാക്റ്റ് ചെയ്യാം.
അവർ വിശദവിവരങ്ങളും അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.